Hello guys, welcome back to my YouTube channel. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിച്ചേ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നല്ല കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതെന്ത് ഈ ഇരിക്കുന്നിടത്ത് മാറ്റി
ഓ, ഇത് നമ്മുടെ ഇത് ജ്യൂസർ ജ്യൂസർ ജ്യൂസ് അടിക്കുക, അല്ലാതെ
എന്താ സാധനം? പോവാന്ന് ഇവിടെ കേട്ടേച്ചും പോ.
ഓ വേപ്പില എടുക്കാൻ പറ്റില്ല, വേപ്പിലായി വേപ്പിലായി കറി വേപ്പിലായി. സോ നമ്മൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അതിനകത്ത് എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കൊഞ്ച് നല്ല അടിപൊളിയായിട്ട്, സോറി ചെമ്മീ chemmeen
കൊഞ്ചും ചെമ്മീനും തമ്മിൽ അറിയാത്ത ആളാണ്.
അത് അത് എനിക്ക് തെറ്റിപ്പോ. നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒന്ന് ക്ഷമിക്കൂട്ടെ എന്നോട്. ഞാൻ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നിങ്ങൾ വിചാരിക്കുന്നതിന് വെള്ള കളറും ചുമല കളറും ചുമല റോസ് കളറും ഇരിക്കുന്നതാണ്. ഇത് രണ്ട് സവാള കൂടെ മിക്സ് ചെയ്താൽ വെള്ള സവാളയുണ്ട്, സാധാരണ സവാളയുണ്ട്. അത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്, ഇത് ചതച്ചെടുക്കണം. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന മസാലാസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുംജീരകം, പിന്നെ ചെറിയൊരു കഷ്ണം, പിന്നെ നമ്മുടെ ഈ സാധനത്തിന് പട്ട, ഏലക്കായ്, ക്രാമ്പ്, കറിയാമ്പ്, ക്രാമ്പ്, ഇത് കുരുമുളക്, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി.
പട്ടൈ.
പിന്നെ ഇത്ര സാധനമാണ്. പിന്നെ ഞാനും പോകാം വീഡിയോ ലൈറ്റ്. ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി വയ്ക്കുക. അതിന് ശേഷം ചട്ടി ഓൺ ചെയ്ത് കൊടുക്കുക.
പിന്നെ സ്റ്റൗ മാറ്റിയല്ല,
സ്റ്റവോ സ്റ്റവ് മറ്റേത് ഭയങ്കര തീ ജ്വാല കൂടുതലാണ്, മാത്രമല്ല ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകുന്നു. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇവിടെ ചട്ടി ചൂടാക്കാൻ വേണ്ടി, പിന്നെ ജേപ്പന്റെ ചട്ടി ഞാൻ മൺചട്ടിയിൽ വെക്കണമെന്ന്, ചട്ടി പൊട്ടിപ്പോയി, എന്ത് ചെയ്യാനാന്ന് പറ. അപ്പം നമുക്ക് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ മൺചട്ടി വാങ്ങാം. തൽക്കാലം നമ്മുടെ പഴയ ചട്ടി തന്നെ ശരണം. ഉം അവിടെ ഇരിക്കട്ടെ, ചൂടാകട്ടെ. അപ്പം നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാം. നമുക്ക് അയ്യോ മഴ വരുന്നല്ലോ. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ, സക്കിലാട്ടിയ ശുദ്ധமான പാം ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ വെളിച്ചെണ്ണ ഇല്ലാത്തടത്തോളം കാലം സക്കിലാട്ടിയ ശുദ്ധமான പാം ഓയിൽ മലേഷ്യ കിട്ടുന്നത്. ഓക്കെ, എണ്ണ ചൂടാവട്ടും. ദൈവമേ, മഴ അതാണ് ആ തുണി ഇട്ടിട്ടുണ്ട്.
മഴ വീഴാൻ തുടങ്ങി.
കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിട്ട് കൊടുക്കാം, സബോള. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, സത്യം പറഞ്ഞാൽ ആദ്യമാണ് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കേണ്ടത്. എനിക്ക് സമയം പോയതുകൊണ്ട്, സമയം പോയത് എണ്ണ ചൂടായിപ്പോയി. ഇഞ്ചി വെളുത്തുള്ളി നമുക്കിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇവിടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വഴന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള മസാല നമുക്ക് ചതച്ചെടുക്കാം. ഇങ്ങോട്ട് വരും. അതിനുള്ള മസാല എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടേ, കുറച്ച് പെരിഞ്ജീരകം, പട്ട, ക്രാമ്പ്, ഏലക്ക, ഗ്രാമ്പു, മിളക്.
ചെരുപ്പ് വേണം. ചെരുപ്പ്
ഞാൻ ഒരു ട്രിക്ക് ചെയ്യാൻ വേണ്ടി ചിരിപ്പിക്കുന്നത് ഇതുണ്ടല്ലോ, എനിക്കിങ്ങനെ മുറിച്ചിരുന്നൊരു പരിപാടിയായിരുന്നു തികയ്ക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കൊള്ളാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മുറിച്ചിടണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും chemmeen കിട്ടും.
ഇവിടെ
ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ ഉടായ്പ കേട്ടോ. ചെറുത് മുറിക്കണ്ട, ഇച്ചിരി വലുപ്പമുള്ള ചെമ്മീനൊക്കെ മുറിച്ചിട്ടുള്ളൂ.
മീനെന്ന് പറഞ്ഞാലേ ചെറുതാണ്, അതിനെ നാലായിട്ടും കൂടെ മുറിച്ചിടണം.
നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ട് വഴന്ന് വരണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റ്, ഒരു ഗോൾഡൻ ബ്രൗൺ ആവണം. കുറച്ച് സമയം എടുക്കും, പക്ഷെ ടേസ്റ്റ് അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് മസാലാസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഈ ഇതിലെടുക്കണം കേട്ടോ, അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പൊ നമുക്കിനി മസാല ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങൾ നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം വരുന്നേ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വഴന്ന് വരണം കേട്ടോ, അതുവരെ നന്നായിട്ട് ഇളക്കണം ഇനി. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചട്ടി അതിങ്ങനെ വിട്ട് വിട്ട് വരും. അപ്പം ഇതാണ് അതിന്റെ പാകം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ chemmeen, chemmeen കുട്ടന്മാരെ ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഓക്കേ,
അഞ്ച് ലക്ഷം chemmeen roast. ഒരു ലക്ഷം chemmeen ഇരുപത്തഞ്ചെണ്ണം ആക്കിയെടുക്കണം.
എല്ലാവർക്കും ഞാൻ എത്തിക്കും. അതാണ് നമ്മൾ ചതച്ച് വെച്ചില്ലേ മസാലാസ്, അതും കൂടെ ഈ സമയത്ത് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അപ്പൊ അത് നന്നായിട്ട് പിടിക്കും. ഓക്കെ, സ്പെഷ്യൽ കൂട്ട് നമുക്ക് ചതച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇച്ചിരി നേരം ഇളക്കട്ടോ, ഇളക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ ഉപ്പൊന്ന് നോക്കണം, ഉപ്പുണ്ടോ ഇല്ലയോ. ഉപ്പ് ഇച്ചിരി കുറവാണ്, അപ്പം ഇത് ഉപ്പോട് ചേർത്ത് കൊടുക്കാം. ഇത് ഇച്ചിരി നേരം ഇങ്ങനെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം കുറച്ച് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർക്കും, നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനിപ്പോൾ വരാം. അപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ട്, കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം. ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് ഇച്ചിരി ഗ്രേവി കൂട്ടി വേണം. അങ്ങനെയുള്ളവർക്ക് ഇപ്പം നമ്മൾ തിളപ്പിച്ചിട്ട് കുറച്ച് ഗ്രേവി കുറച്ചെടുക്കാൻ വേണ്ടി പറ്റും. അല്ല കുറച്ച് ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ വറ്റിച്ചിട്ട് അങ്ങനെ റോസ്റ്റ് പോലെ എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ chemmeen roast റെഡി ആയിരിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അപ്പം ഇതുപോലെ എടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഇതാണ് അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങളപ്പം chemmeen കിട്ടിയാൽ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അത് ടേസ്റ്റ് നോക്കട്ടെ, ഇച്ചിരി ചൂടാണ്. അമ്മേ സൂപ്പർ ടേസ്റ്റാണ്. കഷ്ണം ഇല്ലെങ്കിലും ശരി, അതിൻ്റെ ഗ്രേവിയും ചോറും കൂടെ ഇട്ടിട്ട് കുഴച്ച് കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.